വേടൻ വിവാദത്തിൽ വനംവകുപ്പിനെതിരെ നിലപാട് കടുപ്പിക്കുകയാണ് സി പി I എമ്മും സി പി ഐയും. വേടനെ വേട്ടയാടാൻ അനുവദിക്കില്ലെന്നും കേരളം സംരക്ഷിക്കുമെന്നും സി പി I M സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറഞ്ഞു. വനംവകുപ്പ് ഇരട്ടത്താപ്പിന്റെ വകുപ്പാകരുതെന്നായിരുന്നു സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിന്റെ പ്രതികരണം.
വേടൻ ഈ കേരളത്തിൽ ഉയർന്നു വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കലാകാരനാണ്. എന്നാൽ വേടൻ തെറ്റായ നിലപാട് സ്വീകരിച്ചിട്ടുണ്ട് എന്ന് വേടൻ തന്നെ സമ്മതിച്ചിട്ടുണ്ട്. അത് ഞാൻ തിരുത്തുകയാണ്. അപ്പോൾ തിരുത്താനുള്ള ഒരു ഇടപെടൽ എന്ന രീതിയിൽ ഗവൺമെൻറ്റിൻ്റെ ഈ ഇടപെടൽ കണ്ടാൽ മതി. അതിനപ്പുറത്ത് ഏതെങ്കിലും രീതിയിലുള്ള വേട്ടയാടാനുള്ള ഒരു ശ്രമവും, അങ്ങനെയുള്ള ഒരു ശ്രമവും കേരളീയ സമൂഹം അംഗീകരിക്കില്ല.
സർക്കസ് കാണിച്ചുകൊണ്ടും അത് തെറ്റല്ല എന്ന് സ്ഥാപിക്കാൻ ശ്രമിച്ചുകൊണ്ടും പലരും താൻ സ്വന്തം ചെയ്തിയെ വെള്ളപൂശാൻ ശ്രമിക്കുമ്പോൾ വേടൻ പറഞ്ഞു, എനിക്കൊരു വീഴ്ച പറ്റി, ധീരമായ പ്രസ്ഥാനമാണത്, ഈ പാത ആരും പിൻപറ്റിക്കൂടാ എന്ന് പറഞ്ഞു. വനം വകുപ്പ് ഇരട്ടത്താപ്പിൻ്റെ വകുപ്പാകാൻ പാടില്ല.
വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് റഹീസ് റഷീദ് നമുക്കൊപ്പം ചേരുന്നു. ഗുഡ് ഈവനിംഗ് റഹീസ് റഷീദ്. ഇപ്പോൾ കാര്യങ്ങൾ വേടന്റെ വഴിയിലേക്ക് വരികയാണ്. വനം വകുപ്പിനെതിരെ സി പി ഐയും സി പി ഐ എമ്മും ഒരേപോലെ രംഗത്ത് വരുന്നതാണ് നമ്മൾ കാണുന്നത്. പുലിപ്പല്ലിന്റെ പേരിൽ വേടന്റെ നേരെ നടന്നത് വേട്ടയാടലാണ്. ശ്രദ്ധ ക്ഷണിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ചില ഉദ്യോഗസ്ഥരുടെ പിടിവാശിയാണ് അവിടെ നടന്ന സംഭവങ്ങൾക്ക് പിന്നിലെന്ന് കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് വേടന് അവസരമൊരുക്കുന്നതിലേക്ക് വരെ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ മുന്നണി ഒന്നാകെ വേടനൊപ്പം നിൽക്കുകയല്ലേ? വനംവകുപ്പും വനമന്ത്രിയും ഒറ്റപ്പെടുകയല്ലേ റഹീസ്?
ആ സുജയ, ഈ വിഷയത്തിൽ വനം വകുപ്പ് മന്ത്രിയും ഇപ്പോൾ ബിനോയ് വിശ്വവും എം വി ഗോവിന്ദനും പറഞ്ഞ നിലപാട് തന്നെയാണ് തുടക്കത്തിൽ തന്നെ എടുത്തത്. ഒരുപക്ഷെ വനം വകുപ്പ് ഉദ്യോഗസ്ഥരെടുത്ത നിലപാട് ശരിയല്ല എന്ന് സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ആദ്യം പറഞ്ഞയാൾ വനം വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രനാണ് എന്നാണ് തോന്നുന്നത്. പിന്നീട് അതിന് അത് അദ്ദേഹം വെറുതെ പറഞ്ഞതല്ല. കഴിഞ്ഞ ക്യാബിനറ്റ് യോഗത്തിന് മുമ്പ്, ക്യാബിനറ്റ് ചേരുന്നതിന് മുമ്പ് മുഖ്യമന്ത്രി പിണറായി വിജയൻ എ കെ ശശീന്ദ്രനെ ഒറ്റയ്ക്ക് വിളിച്ചിരുത്തി സംസാരിച്ച് വനം വകുപ്പിൻ്റെ നീക്കങ്ങൾ ശരി ശരിയല്ല, അതിനെതിരെ പാർട്ടി രംഗത്ത് വരും, സർക്കാർ രംഗത്ത് വരും, അതിനു മുമ്പായി തന്നെ മന്ത്രി മന്ത്രിയുടെ നിലപാട്, വനം വകുപ്പിനെ തള്ളുന്ന നിലപാട് മാധ്യമങ്ങളോട് പറയണമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ അന്ന് എ കെ ശശീന്ദ്രൻ രംഗത്ത് വന്നു. ഇപ്പോൾ തുടർച്ചയായി ഇത് ഇതിനു മുമ്പും എം വി ഗോവിന്ദനും ബിനോയ് വിശ്വവും സമാന നിലപാടുകൾ സ്വീകരിച്ചിരുന്നു. ഒരുപക്ഷെ അവരുടെ വാക്കുകൾ കേട്ടാൽ ഇവിടെ ഭരിക്കുന്നത് എൽ ഡി എഫ് സർക്കാർ തന്നെയാണോ അല്ലെങ്കിൽ A K Saseendran U D F സർക്കാരിൻ്റെ മന്ത്രിയാണോ എന്ന് തോന്നിപ്പോകുന്ന തരത്തിലുള്ള ഒരു വിമർശനങ്ങൾ ഉന്നയിക്കുന്നു. അതിൽ രണ്ടാളുകളും പറയുന്നത്, അല്ലെങ്കിൽ മുന്നണി ഒന്നാകെ പറയുന്നത്, കഞ്ചാവ് കേസിൽ വേടനെതിരായ പോലീസ് നീക്കങ്ങൾ ശരിയായിരുന്നു, പക്ഷേ വനം വകുപ്പിൻ്റെ നടപടി ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയില്ല. അങ്ങനെ സർക്കാർ തലത്തിൽ വേടനെ വേട്ടയാടിയ റേഞ്ച് ഓഫീസർ അടക്കമുള്ള ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കാൻ തത്വത്തിൽ തീരുമാനമായി. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് കഴിഞ്ഞ ദിവസം വനം വകുപ്പ് മേധാവി രാജേഷ് രവീന്ദ്രനോട് വനം വകുപ്പ് മന്ത്രി വിശദമായ റിപ്പോർട്ട് ചോദിച്ചത്. ഇന്നലെ റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. ഇന്ന് ഞായറാഴ്ചയാണ്. ഞായറാഴ്ച ആയതുകൊണ്ടാണ് ആ റിപ്പോർട്ടിന്മേൽ തുടർ നടപടികൾ ഉണ്ടാവാത്തത്. ആ റിപ്പോർട്ടിൽ അമിതമായ തിടുക്കം അന്വേഷണ ഉദ്യോഗസ്ഥർ കാണിച്ചു എന്ന് പറയുന്നു. ശ്രീലങ്കൻ സ്വദേശിനിയായ അമ്മയെ കണക്ട് ചെയ്തു വരെ വേടനെ വിമർശിച്ചു. മാധ്യമങ്ങൾക്ക് നിരന്തരം വാർത്തകൾ കൊടുത്തു. മാധ്യമങ്ങളുടെ മുമ്പിൽ തിടുക്കപ്പെട്ട് സ്ക്രീന് മുമ്പിൽ വരാനുള്ള ശ്രമം ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നുണ്ടായി എന്നീ കുറ്റപ്പെടുത്തലുകളൊക്കെ അതിനകത്തുണ്ട്. അപ്പോഴും അറസ്റ്റ് നടപടിക്രമങ്ങൾ പാലിച്ചിട്ടാണ് എന്നും പറയുന്നുണ്ട്. നാളെ ഈ വിഷയത്തിൽ കോടനാട് റേഞ്ച് ഓഫീസർ അടക്കമുള്ള ഉദ്യോഗസ്ഥർക്കെതിരെ വനം വകുപ്പിന്റെ നടപടി ഉണ്ടാകുമെന്നാണ് മനസ്സിലാക്കുന്നത്. സർക്കാർ തലത്തിൽ ആ നടപടിക്ക് ധാരണയും ആയിട്ടുണ്ട്. സുജയ.
ഓക്കെ, റഹീസ് റഷീദാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്. വേടനെ വേട്ടയാടാൻ അനുവദിക്കില്ല എന്ന സി പി എമ്മും സി പി ഐയും ഒരേപോലെ പറയുകയാണ്. റാപ്പർ വേടന് ഇതാ.